മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. പരിശുദ്ധരായ ദൈവജനമേ, നിങ്ങളുടെ ഇടപെടലിലൂടെ ഞങ്ങളുടെ മരിച്ച പ്രിയപ്പെട്ടവരുടെ ആത്മാക്കൾക്ക് സമാധാനം ലഭിക്കണമേ. പരിശുദ്ധ ദൈവമേ, മരണത്തിൽ നിന്നുള്ള നിന്റെ ജയത്തിൽ പങ്കുവാങ്ങാൻ അവരെയും അനുഗ്രഹിക്കണമേ. ആമേൻ. മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. പരിശുദ്ധരായ ദൈവജനമേ, നിങ്ങളുടെ ഇടപെടലിലൂടെ ഞങ്ങളുടെ മരിച്ച പ്രിയപ്പെട്ടവരുടെ ആത്മാക്കൾക്ക് സമാധാനം ലഭിക്കണമേ. പരിശുദ്ധ ദൈവമേ, മരണത്തിൽ നിന്നുള്ള നിന്റെ ജയത്തിൽ പങ്കുവാങ്ങാൻ അവരെയും അനുഗ്രഹിക്കണമേ. ആമേൻ. മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. പരിശുദ്ധരായ ദൈവജനമേ, നിങ്ങളുടെ ഇടപെടലിലൂടെ ഞങ്ങളുടെ മരിച്ച പ്രിയപ്പെട്ടവരുടെ ആത്മാക്കൾക്ക് സമാധാനം ലഭിക്കണമേ. പരിശുദ്ധ ദൈവമേ, മരണത്തിൽ നിന്നുള്ള നിന്റെ ജയത്തിൽ പങ്കുവാങ്ങാൻ അവരെയും അനുഗ്രഹിക്കണമേ. ആമേൻ. മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. പരിശുദ്ധരായ ദൈവജനമേ, നിങ്ങളുടെ ഇടപെടലിലൂടെ ഞങ്ങളുടെ മരിച്ച പ്രിയപ്പെട്ടവരുടെ ആത്മാക്കൾക്ക് സമാധാനം ലഭിക്കണമേ. പരിശുദ്ധ ദൈവമേ, മരണത്തിൽ നിന്നുള്ള നിന്റെ ജയത്തിൽ പങ്കുവാങ്ങാൻ അവരെയും അനുഗ്രഹിക്കണമേ. ആമേൻ. മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. പരിശുദ്ധരായ ദൈവജനമേ, നിങ്ങളുടെ ഇടപെടലിലൂടെ ഞങ്ങളുടെ മരിച്ച പ്രിയപ്പെട്ടവരുടെ ആത്മാക്കൾക്ക് സമാധാനം ലഭിക്കണമേ. പരിശുദ്ധ ദൈവമേ, മരണത്തിൽ നിന്നുള്ള നിന്റെ ജയത്തിൽ പങ്കുവാങ്ങാൻ അവരെയും അനുഗ്രഹിക്കണമേ. ആമേൻ. മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. പരിശുദ്ധരായ ദൈവജനമേ, നിങ്ങളുടെ ഇടപെടലിലൂടെ ഞങ്ങളുടെ മരിച്ച പ്രിയപ്പെട്ടവരുടെ ആത്മാക്കൾക്ക് സമാധാനം ലഭിക്കണമേ. പരിശുദ്ധ ദൈവമേ, മരണത്തിൽ നിന്നുള്ള നിന്റെ ജയത്തിൽ പങ്കുവാങ്ങാൻ അവരെയും അനുഗ്രഹിക്കണമേ. ആമേൻ. മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. പരിശുദ്ധരായ ദൈവജനമേ, നിങ്ങളുടെ ഇടപെടലിലൂടെ ഞങ്ങളുടെ മരിച്ച പ്രിയപ്പെട്ടവരുടെ ആത്മാക്കൾക്ക് സമാധാനം ലഭിക്കണമേ. പരിശുദ്ധ ദൈവമേ, മരണത്തിൽ നിന്നുള്ള നിന്റെ ജയത്തിൽ പങ്കുവാങ്ങാൻ അവരെയും അനുഗ്രഹിക്കണമേ. ആമേൻ. മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. പരിശുദ്ധരായ ദൈവജനമേ, നിങ്ങളുടെ ഇടപെടലിലൂടെ ഞങ്ങളുടെ മരിച്ച പ്രിയപ്പെട്ടവരുടെ ആത്മാക്കൾക്ക് സമാധാനം ലഭിക്കണമേ. പരിശുദ്ധ ദൈവമേ, മരണത്തിൽ നിന്നുള്ള നിന്റെ ജയത്തിൽ പങ്കുവാങ്ങാൻ അവരെയും അനുഗ്രഹിക്കണമേ. ആമേൻ. മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. പരിശുദ്ധരായ ദൈവജനമേ, നിങ്ങളുടെ ഇടപെടലിലൂടെ ഞങ്ങളുടെ മരിച്ച പ്രിയപ്പെട്ടവരുടെ ആത്മാക്കൾക്ക് സമാധാനം ലഭിക്കണമേ. പരിശുദ്ധ ദൈവമേ, മരണത്തിൽ നിന്നുള്ള നിന്റെ ജയത്തിൽ പങ്കുവാങ്ങാൻ അവരെയും അനുഗ്രഹിക്കണമേ. ആമേൻ. മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. പരിശുദ്ധരായ ദൈവജനമേ, നിങ്ങളുടെ ഇടപെടലിലൂടെ ഞങ്ങളുടെ മരിച്ച പ്രിയപ്പെട്ടവരുടെ ആത്മാക്കൾക്ക് സമാധാനം ലഭിക്കണമേ. പരിശുദ്ധ ദൈവമേ, മരണത്തിൽ നിന്നുള്ള നിന്റെ ജയത്തിൽ പങ്കുവാങ്ങാൻ അവരെയും അനുഗ്രഹിക്കണമേ.
ആമേൻ. മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. പരിശുദ്ധരായ ദൈവജനമേ, നിങ്ങളുടെ ഇടപെടലിലൂടെ ഞങ്ങളുടെ മരിച്ച പ്രിയപ്പെട്ടവരുടെ ആത്മാക്കൾക്ക് സമാധാനം ലഭിക്കണമേ. പരിശുദ്ധ ദൈവമേ, മരണത്തിൽ നിന്നുള്ള നിന്റെ ജയത്തിൽ പങ്കുവാങ്ങാൻ അവരെയും അനുഗ്രഹിക്കണമേ. ആമേൻ.